ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള മൂന്ന് ചക്ര വാഹനത്തിന്റെ വിതരണം idukki ജില്ലാ പഞ്ചായത്ത് അങ്കണത്തിൽ നടന്നു. ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ വില വരുന്ന വാഹനങ്ങളാണ് നൽകുന്നത്. നാൽപ്പത് ഗുണഭോക്താക്കൾക്കുള്ള വാഹനത്തിന്റെ വിതരണോദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
idukki ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജില്ലയിലെ വിവിധ മേഖലയിലുള്ള ഭിന്നശേഷിക്കാർക്കായി മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുന്നത്. ഇത്തവണ അർഹരായ നാൽപ്പത് പേർക്കുള്ള വാഹനത്തിന്റെ വിതരണ ഉദ്ഘാടനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു. അറുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് idukki ജില്ലാ പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അധ്യക്ഷയായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാരിച്ചൻ നീറണാക്കുന്നേൽ, ജോസഫ് കുരുവിള, ഉഷാകുമാരി മോഹൻദാസ്, മറ്റ് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K G Sathyan, professor M J Jacob, Indu Sudhakaran, Shiny Saji, Jiji K Philip ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു സംസാരിച്ചു. Idukki vision news, Idukki.